നാട്ടുകാരെൻ്റെ പറമ്പും സ്വന്തം ഇടവകയുടെ അതിരും അറിയാത്ത വികാരിമാരാണ് ഓർത്തഡോക്സ് ചെന്നൈ ഭദ്രാസനത്തിലുള്ളത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നത് മാത്രമല്ല, മറ്റു പല സവിശേഷതകളും ഉള്ള ഒരു കേമൻ വികാരിയുടെ വികാരങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു വികാരമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. കണ്ടാൽ ആളൊക്കെ പാവമാണ്, പക്ഷെ കയ്യിലിരിപ്പ് അങ്ങേയറ്റത്താണ്. ചെന്നൈ ഭദ്രാസനത്തിലെ കോയമ്പത്തൂർ റീജിയണിലെ സേലം പള്ളിയിലെത്തിയത് ഒരുപാട് പ്രതീക്ഷകളുമായിട്ടായിരുന്നു. പക്ഷെ 3 വർഷമായിട്ടും ഉദ്ദേശിച്ച രീതിയിലുള്ള ഫലമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് കിട്ടുന്നതെല്ലാം ഇങ്ങ് പോരട്ടെ എന്ന തന്ത്രം പയറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ പറയുവാൻ ഒരു പ്രധാന കാരണമുണ്ട്. സേലം പള്ളിയുടെ പാസാനാജിനോട് ചേർന്ന് അന്യന്റെ പറമ്പിൽ ഒരു തേക്ക് മരം ഉണ്ടായിരുന്നു. ഇതിൽ കണ്ണുടക്കിയ വികാരി പള്ളിയുടെ ഒരു മാനേജിംഗ് കമ്മിറ്റിയിൽ അതിനെപ്പറ്റി പ്രസ്താവിക്കുകയും തേക്ക് മരത്തിന്റെ കൊമ്പുകൾ മുറിച്ചു മാറ്റാൻ ആ സ്ഥലത്തിന്റെ ഉടമസ്ഥനോട് പറയണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടന്നത് ലോകത്തൊരിടത്തും നടക്കാത്ത സംഭവങ്ങളാണ്. പള്ളിക്കാരും അറിയാതെ അന്യന്റെ പറമ്പിൽ കയറി വിലകൂടിയ തേക്ക് മരം മൂഴോടെ പിഴുതു. അത് പോലീസ് കേസായപ്പോൾ പള്ളിക്കാരെ പ്രതികളാക്കി വികാരി തടിതപ്പി. വികാരി മുങ്ങിയെന്ന് മാത്രമല്ല, തനിക്ക് വിദേശത്ത് പോകുവാനുള്ളതാണെന്നും അതുകൊണ്ട് തനിക്കെതിരെ കേസ് ഉണ്ടാകാതിരിക്കാനാണ് മാറി നിൽക്കുന്നതെന്നും പള്ളിക്കാരോട് പറഞ്ഞ് കാലുപിടിച്ചു. വിശ്വാസികൾ പലരും പ്രതികളാക്കുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ പെട്ടെന്ന് പള്ളി കമ്മിറ്റി കൂടി എല്ലാവരും ചേർന്ന് പിരിവിട്ടു. 75,000 രൂപ തടി ഉടമയ്ക്ക് കൊടുത്ത് പ്രശ്നം ഒത്തുതീർപ്പാക്കി. അതുകൊണ്ട് കേസിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇന്നുവരെയും ആ തടിവിറ്റ കാശ് പള്ളിക്കാർക്ക് തിരിച്ചു കൊടുത്തില്ല. അതിപ്പോഴും വികാരിയുടെ പോക്കറ്റിലുണ്ട്. പള്ളിക്കാർക്ക് നഷ്ടം 75,000. അതോടുകൂടി വികാരിക്ക് ഒരു പേര് കൂടി വീണു, തേക്ക് കള്ളനെന്ന്. നടൻ ദിലീപിന്റെ മീശമാധവൻ എന്ന സിനിമ കാണാത്തവർ ചുരുക്കമായിരിക്കും. ആ സിനിമയിൽ ഏതെങ്കിലും സാധനം കണ്ടോണ്ട് ദിലീപ് മീശ പിരിച്ചാൽ പിന്നീട് ആ സാധനം അവിടെ കാണില്ല. അതുപോലെയാണ് ഈ വികാരി. എന്തെങ്കിലും കണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുടക്കിയാൽ പിന്നെ ആ സാധനം അവിടെ കാണില്ല.